എന്തായാലും ഈ വർഷം നമ്മുടെ സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയുള്ള കഴിഞ്ഞ ഒമ്പത് മാസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് മോളിവുഡ് ഇൻഡസ്ട്രി കഴിഞ്ഞ ഒമ്പത് മാസം കൊണ്ട് എത്ര കോടികളാണ് നേടിയെടുത്തിരിക്കുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. എന്തായാലും ഓൾമോസ്റ്റ് അറുപത്തിയെട്ട് സിനിമകളുടെ ട്രാക്കിങ്ങിലൂടെയാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അപ്പൊ എന്തായാലും ആ രീതിയിൽ കളക്ഷന്റെ ചെറിയ രീതിയിലൊരു വ്യത്യാസം വരാൻ ചാൻസ് കാണുന്നുണ്ട്. എന്തായാലും നമ്മുടെ കേരള ബോക്സ് ഓഫീസിന് മാത്രം നിലവിൽ കഴിഞ്ഞ സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയുള്ള കളക്ഷൻ പരിശോധിക്കുമ്പോൾ അറുന്നൂറ്റി എഴുപത്തി നാല് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. കൂടെ തന്നെ അമ്പത്തിമൂന്ന് ലക്ഷം, അറുന്നൂറ്റി എഴുപത്തിനാല് കോടി അമ്പത്തിമൂന്ന് ലക്ഷമാണ് സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ കേരള ബോക്സ് ഓഫീസിന് മാത്രം നമ്മുടെ മലയാള സിനിമകൾ നേടിയെടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്കായിട്ട്, I mean Tamil Nadu, Karnataka, Telangana, north ഭാഗത്തു നിന്നൊക്കെ ആയിട്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ മാത്രം നമ്മുടെ മലയാള സിനിമകൾ ഓൾമോസ്റ്റ് സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയുള്ള ട്രാക്കിങ്ങിൽ നൂറ്റി അമ്പത്തി മൂന്ന് കോടി അറുപത്തിനാല് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ ഓവർസീസ് ആണ്. ഇന്ത്യയുടെ വെളിയിൽ നിന്ന് മാത്രം നമ്മുടെ മലയാള സിനിമകൾ എത്ര കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്? അപ്രോക്സ് ആയിട്ട് അറുപത്തൊന്ന് പോയിന്റ് എൺപത് മില്യൺ ഡോളേഴ്സ് ആണ് നമ്മുടെ ഓവർസീസിന് മാത്രം നമ്മുടെ മലയാള സിനിമകൾ നേടിയെടുത്തിരിക്കുന്നത്. അപ്രോക്സ് ആയിട്ട് നോക്കുമ്പോൾ മലയാള ഇന്ത്യൻ മണിയായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കോടി മുപ്പത് ലക്ഷമാണ് നമ്മുടെ മലയാള സിനിമകൾ ഇന്ത്യന്റെ വെളിയിൽ നിന്ന് നേടിയെടുത്തിരിക്കുന്ന കളക്ഷൻസ്. അങ്ങനെ ടോട്ടൽ കഴിഞ്ഞ സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയുള്ള കളക്ഷൻ പരിശോധിക്കുമ്പോൾ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കോടി നാൽപ്പത്തിയേഴ് ലക്ഷമാണ് ഈ വർഷം നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രിയിൽ നിന്ന് മലയാള സിനിമകൾ കരസ്ഥമാക്കിയിരിക്കുന്ന ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റ്. ഞാൻ കഴിഞ്ഞ വർഷവും ഈ വർഷവും കമ്പയർ ചെയ്തൊരു വീഡിയോയും കൂടിയും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ സാധിക്കും. കഴിഞ്ഞ വർഷമാണ് ഈ വർഷമാണ് കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ നേടിയെടുത്തത്. എന്തായാലും ആ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും കാത്തിരിക്കുന്ന ചെയ്യുക നമുക്ക് കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റിനായിട്ട് മലയാള സിനിമകളിൽ മറ്റ് സിനിമകളിലും. പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.